ഗൈസ്, ഇന്ന് നമ്മുടെ മമ്മി സ്പെഷ്യൽസ് എന്തൊക്കെയാണെന്ന് നമുക്ക് കാണാം. മമ്മി വാ, എനിക്ക് ചോറ് വിളമ്പിത്താ.
ആ, ചോറുണ്ണാറായോ? വിളിക്കട്ടെ നോക്കി ഞാൻ ഇത്രയും നേരം നോക്കിയിരുന്നത്. എന്നാ ചോറുണ്ണാം.
ഇന്നത്തെ ഊണിനൊരു പ്രത്യേകതയുണ്ട്. ഇന്നത്തെ ഊണിൽ ഇൻക്ലൂഡ് ചെയ്യുന്ന ചോറുൾപ്പെടെ എല്ലാം നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ള വീഡിയോസിന്റെ കറികളാണ് ഗൈസ്.
അപ്പോൾ കറി മുരിങ്ങക്ക തോരൻ.
ഈ കറികളുടെ ഒക്കെ റെസിപ്പീസും വീഡിയോസും ഒക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ പിൻ ചെയ്ത് കൊടുത്തേക്കാവേ.
ചക്കക്കുരു മെഴുക്കുപുരട്ടി. ഇന്നത്തെ കറി എല്ലാം കൊച്ചിന് ഇഷ്ടമല്ലേ?
ആ.
അപ്പോൾ ഒരു മീൻ വറുത്തത്, ഒരു കിളിമീൻ കറി,
മമ്മി സ്പെഷ്യൽ അച്ചാറാണ്.
ശരി അച്ചാറ്. ഇനി നമ്മൾ ഒരു മാമ്പഴക്കറി.
ഈ കറികളിൽ എന്റെ ഏറ്റവും ഫേവറേറ്റ് കറിയാണ് ഇപ്പം മമ്മി നമുക്ക് തരാൻ വേണ്ടി പോകുന്ന മാമ്പഴക്കറി.
എന്റെ അതിന്റെ വൈകമോക്ക് ഇഷ്ടപ്പെട്ട ഒരു കറിയാണ് മാമ്പഴക്കറി. അപ്പം ഇനി നമുക്ക് ഉണ്ടാലോ.
അപ്പൊ ഗൈസ്, ഒരു സദ്യക്ക് വേണ്ട അത്യാവശ്യം കറികളൊക്കെ നമുക്കിപ്പോൾ നമ്മൾ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഗൈസ്, ഞാനിത് ഫിനിഷ് ചെയ്യട്ടെ. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി കഴിച്ച് അഭിപ്രായങ്ങൾ നമ്മൾ കമന്റിൽ രേഖപ്പെടുത്തണം. Bye bye. See you.